നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു ലൈവ് വീഡിയോ ട്രേഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മൾ ചെയ്ത ട്രേഡ് നിങ്ങൾ കണ്ടിരുന്നു. നമ്മൾ ഈ ഒരു പൊസിഷനിൽ നിന്ന് ബൈ ആണ് ചെയ്തത്. ഇവിടെ ചെറിയൊരു സപ്പോർട്ട് പോലെ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ച അവിടെ ക്രോസ് ചെയ്ത് താഴെ പോയി. അതിനുശേഷം മുകളിലേക്ക് ക്രോസ് ചെയ്തപ്പോൾ നമ്മൾ ബൈയിങ് പൊസിഷനാണ് എടുത്തത്. അത് പിന്നീട് വന്നിട്ട് ഇവിടെയായിരുന്നു നെക്സ്റ്റ് ലെവൽ ഓഫ് സപ്പോർട്ട്, അതായത് ഇവിടെ റെസിസ്റ്റൻസ്, പിന്നെ ഇവിടെയാണ് സപ്പോർട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു ലൈൻ നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്തതാണ്. ആക്ച്വലി ഈ ഒരു ലൈനാണ് സപ്പോർട്ടായിട്ട് നമുക്ക് താഴെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ രണ്ട് തവണ കഴിഞ്ഞ ദിവസം സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സപ്പോർട്ടിലേക്കാണ് പിന്നെ മാർക്കറ്റ് വന്നിട്ട് ഇവിടെയാണ് സപ്പോർട്ട് ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അതായത് ഇന്നലത്തെ സപ്പോർട്ടിനെ ഒന്ന് കുറച്ചും കൂടെ പുതുക്കി മുകളിലേക്ക് ഒരു സപ്പോർട്ട് അവിടെ ക്രിയേറ്റ് ചെയ്യുകയാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എൻട്രി എടുത്തത് ഇവിടെയായിരുന്നു. അപ്പോൾ ഇന്നോട്ട് നമ്മൾ നമ്മുടെ സ്ട്രാറ്റജി കുറച്ചും കൂടെ ആക്യുറേറ്റ് ആക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു ലൈൻ ഇവിടെ നിന്ന് മുകളിലേക്ക് കട്ട് ചെയ്താൽ മുകളിലേക്കും, അതല്ല ഇവിടുന്ന് താഴത്തേക്കെങ്കിൽ താഴത്തേക്ക്, അതുപോലെ തന്നെ ഇതിനോട് പരിസരത്ത് ഒരു അപ് ട്രെൻഡ് എൻട്രി, അതല്ലെങ്കിൽ ഒരു ഡൗൺ സൈഡ് എൻട്രി, ഈ രണ്ട് എൻട്രി ഇവിടെ നമ്മൾ പ്ലാൻ ചെയ്യും. ഇനി അവിടെ നമുക്ക് എൻട്രി ഒന്നും എടുക്കാൻ പറ്റുന്നില്ല എങ്കിൽ പിന്നെ നമ്മൾ തീർച്ചയായിട്ടും നെക്സ്റ്റ് ലെവൽ ഏതാണോ ആ ലെവലിൽ മാത്രമേ എൻട്രി എടുക്കുന്നുള്ളൂ. അതായത് ഇവിടെ രണ്ട് എൻട്രിക്കുള്ള സാധ്യത, അതുപോലെ തന്നെ നെക്സ്റ്റ് ലെവലിൽ രണ്ട് എൻട്രിക്കുള്ള സാധ്യത. ഇതിൻ്റെ മധ്യഭാഗം അതുപോലെയുള്ള ഏരിയയിലൊന്നും മാർക്കറ്റ് കാണിക്കുന്ന സ്ട്രക്ചറുകൾ പലതും ഉണ്ടാവാം. എന്നിരുന്നാൽ പോലും അവിടെ ഒന്നും നമ്മൾ എൻട്രി എടുക്കുന്നില്ല എന്നൊരു തീരുമാനത്തിൽ നിൽക്കുവാണ്. അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്കൊരു എൻട്രി എടുത്താൽ ഒന്നെങ്കിൽ പ്രോഫിറ്റ് കിട്ടാം, അതല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യാം. ഇത് രണ്ടുമല്ലെങ്കിൽ സൈഡ് വൈസ് പോയിട്ട് പ്രോഫിറ്റോ സ്റ്റോപ്പ് ലോസോ ഹിറ്റ് ചെയ്യാതിരിക്കാം. ഈ മൂന്ന് സാധ്യതകളാണ് നമുക്കുള്ളത്. അപ്പോൾ 100 ട്രേഡ് എടുക്കുമ്പോൾ ഈ മൂന്ന് രീതിയിലുള്ള സാധ്യത എന്ന് പറയുമ്പോൾ തന്നെ മൂന്നിലൊന്ന് നമുക്കൊരു വിജയസാധ്യതയായിട്ട് അവിടെ ഉള്ളത്. അതായത് സൈഡ് വൈസ് പോകുന്ന ദിവസം പ്രോഫിറ്റും ഇല്ല ലോസും ഇല്ല. ഇനി ഓപ്പോസിറ്റ് പോകുന്ന ദിവസം നമുക്ക് ലോസ് വരുന്നു. നമ്മുടെ ഡയറക്ഷനിൽ പോകുന്ന ആ 1/3 ഡേയ്സ് മാത്രം നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്നു. ഇതൊരു സിമ്പിൾ മാത്തമാറ്റിക്സ് ആയിട്ട് അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ മൂന്നിലൊന്ന് വിജയസാധ്യത കൽപ്പിച്ച് റിസ്ക് റിവാർഡ് നമ്മൾ വെക്കുകയാണെങ്കിൽ 1:3 റിസ്ക് റിവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കതിനകത്ത് നല്ലൊരു മെച്ചം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം ഇപ്പം 30 ദിവസം ഇല്ലെങ്കിൽ 35 ദിവസം 1:2 കിട്ടിയാലാണ് നമുക്ക് ബ്രേക്ക് ഈവൻ ആകാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന രീതി വെച്ചിട്ട് 100-ൽ 3-1 എന്ന് പറയുമ്പോൾ നമുക്ക് 40% വരാത്ത കൊണ്ട് തന്നെ അപ്പോൾ നമ്മളുടെ പ്രോബബിലിറ്റി കൂടുതൽ കിട്ടുമ്പോഴാണ് നമുക്ക് 1:2 വെച്ചിട്ട് റിസ്ക് reward വെച്ചിട്ട് നമുക്ക് പ്രോഫിറ്റിലെത്താൻ പറ്റുന്നത്. നേരെ മറിച്ച് 1:3 ആണെന്നുണ്ടെങ്കിൽ നമുക്ക് കുറഞ്ഞ പ്രോബബിലിറ്റി, വിന്നിങ് പ്രോബബിലിറ്റിയിൽ നിന്ന് നമുക്ക് പ്രോഫിറ്റിലേക്ക് എത്താൻ പറ്റുന്നു. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് 1:3 ആവറേജ് കിട്ടും എന്ന കണക്കുകൂട്ടലിൽ, അതർവൈസ് നമുക്ക് ലോസ് അടിക്കുന്ന ട്രേഡുകളെ കുറച്ച് കൂടുതൽ ഒഴിവാക്കാം. അതായത് ഇവിടെ സപ്പോർട്ട് കിട്ടി, വീണ്ടും ഇവിടെ സപ്പോർട്ട് കിട്ടി. അപ്പോൾ ഇങ്ങനൊരു കൺഫേം സപ്പോർട്ട് ഏരിയ, ഇതൊരു സപ്പോർട്ട് ഏരിയ ആയിരുന്നല്ലോ. അപ്പോൾ ഒരു കൺഫേം സപ്പോർട്ട് ഏരിയ അല്ലെങ്കിൽ കൺഫേം റെസിസ്റ്റൻസ് ഏരിയകളിൽ നിന്ന് മാത്രം ട്രേഡ് എടുത്താൽ എങ്ങനെ ഉണ്ടാകും എന്ന് നമുക്കിപ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ട്രേഡിംഗ് പ്ലാൻ നമ്മൾ അതനുസരിച്ച് പ്ലാൻ ചെയ്യുവാണ്. മാർക്കറ്റ് ഓപ്പൺ ചെയ്യുന്നത് ഇന്നലെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഓപ്പൺ ചെയ്ത മാർക്കറ്റ് ക്ലോസിങ് ഇവിടെയായിരുന്നു. തിരിച്ച് അടുത്ത ദിവസം ഇന്നലെ ഓപ്പൺ ചെയ്തത് ഇവിടെ, ഇതിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കറ്റ് താഴത്തേക്ക്, ഇവിടെ ഫസ്റ്റ് ക്യാൻഡിലാണ് ഏറ്റവും കൂടുതൽ വലിയ മൂവ് നടത്താൻ സാധ്യതയുള്ള ക്യാൻഡിൽ. കാരണം ഏറ്റവും കൂടുതൽ വോളിയം പല ദിവസങ്ങളിലും വരുന്നത് ഫസ്റ്റ് ക്യാൻഡിലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇന്നലെ അത്രയും വലിയ വോളിയം ഈ ക്യാൻഡിൽ വന്നപ്പോഴും കണ്ടോ, ഏറ്റവും വലിയ വോളിയം ഈ ക്യാൻഡിലാണ്. അതുപോലെ തന്നെ ഏറ്റവും വലിയ വോളിയം ഈ ഒരു ക്യാൻഡിലാണ്. ഇത് ഏതൊരു ദിവസം നമ്മൾ കണക്കുകൂട്ടി നോക്കിയാലും ഏറ്റവും കൂടുതൽ വോളിയം വരുന്നതായിട്ട് കാണുന്നത് ഫസ്റ്റ് ക്യാൻഡിലാണ്. അപ്പോൾ ഫസ്റ്റ് 5 മിനിറ്റിൽ അതിന് ഒരു സപ്പോർട്ടിനെയോ റെസിസ്റ്റൻസിനെയോ ബ്രേക്ക് ചെയ്യാൻ പറ്റിയില്ല, മീൻസ് അത് നിലനിൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഫസ്റ്റ് ക്യാൻഡിലിൽ ഇത് ബ്രേക്ക് ചെയ്തില്ല എന്ന് കണ്ടപ്പോൾ നമുക്ക് ഈ ഒരു 295-ലോ ഇല്ലെങ്കിൽ ആ ഒരു ഓപ്പണിംഗ് പ്രൈസിന് താഴെയോ നമുക്ക് താഴത്തേക്ക് സെല്ല് ചെയ്തിരുന്നെങ്കിൽ ഇന്നലെ നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ 1:2 റിസ്ക് reward നിഷ്പ്രയാസം കിട്ടുമായിരുന്നു. ഇനി അതല്ലെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന നല്ലൊരു തീരുമാനമായിരുന്നു. ഈ ഒരു പ്രൈസ് റേഞ്ച് നമുക്കിവിടെ കാണാൻ വളരെ ചെറിയൊരു കൺസോൾട്ടേഷനാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ആ ഒരു ഏരിയയ്ക്കുള്ളിലേക്ക് പ്രൈസ് വന്ന് ഹിറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ നമ്മൾ അപ് ട്രെൻഡ് എടുക്കുകയായിരുന്നു എങ്കിലും നമുക്ക് ഇന്നലെ ലോസിലേക്ക് പോകേണ്ടി വരത്തില്ല. 1:1 അത് സിമ്പിളി പോയിട്ടുമുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു രീതിയിൽ ഈ ഏരിയകൾ കേന്ദ്രീകരിച്ച് മാത്രം നമ്മൾ എൻട്രി എടുക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് രണ്ട് എൻട്രി സാധ്യതകളാണ്. മാർക്കറ്റ് ഇതിനുള്ളിൽ എവിടെയെങ്കിലുമാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഇവിടെ വരെ ഒന്നും ചെയ്യുന്നില്ല. മാർക്കറ്റ് ഇവിടെ വന്നതിന് ശേഷം ബ്രേക്ക് ചെയ്ത് മുകളിൽ പോകുന്നുണ്ടോ അതോ ഇവിടെ റെസിസ്റ്റൻസ് എടുത്ത് താഴത്തേക്ക് പോരാനുള്ള ലക്ഷണമാണോ കാണിക്കുന്നതെന്ന് കൺഫേം ചെയ്യുന്നു. അതിനുശേഷം താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് മുകളിൽ പോവുകയാണെങ്കിൽ മുകളിലേക്കും നമ്മളൊരു എൻട്രി എടുക്കുന്നു.
രണ്ടാമത്, ഇവിടെ എവിടെയെങ്കിലും ഓപ്പൺ ചെയ്യുന്ന മാർക്കറ്റ് താഴത്തേക്ക് വരുന്നു, ഈ ഏരിയയിൽ സപ്പോർട്ട് എടുക്കുന്നു, അതിനുശേഷം മുകളിലേക്ക് കയറുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ ഏരിയയോട് ചേർന്ന് ഒരു ലോങ് എൻട്രി. ഇനി താഴത്തേക്ക് ബ്രേക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ഓപ്പൺ ചെയ്ത് താഴത്തേക്ക് ബ്രേക്ക് ചെയ്യുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം താഴത്തേക്കൊരു ഷോർട്ട് എൻട്രി. ഇതാണ് നമ്മൾ ഇന്ന് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് പ്രൈസ് പോയിൻറ്റുകളിൽ മാർക്കറ്റ് എത്തിയതിന് ശേഷം മാത്രം മതി എൻട്രി. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് 292 അതുപോലെ തന്നെ 295 ഒരു അലർട്ട് വെച്ച് കഴിഞ്ഞാൽ ആ അലർട്ട് ഹിറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് എൻട്രി പ്ലാൻ ചെയ്യാം. എന്തായാലും അലർട്ട് വെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഫയേഴ്സിൽ അലർട്ട് വെക്കാനായിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം വരുന്ന വിൻഡോയിൽ ഓൾറെഡി നമ്മുടെ സ്റ്റോക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്രേറ്റർ ദാൻ ഈക്വൽ ടു ആണ് നമുക്കിവിടെ സെലക്ട് ചെയ്യേണ്ടത്. കാരണം 295-ന് മുകളിലാണെങ്കിലാണ് നമ്മളവിടെ ഒരു ഡിസിഷൻ എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ പ്രൈസ് വെച്ചു, അതിനുശേഷം നമ്മൾ ക്രിയേറ്റ് അലർട്ട് കൊടുക്കുന്നു. Then അടുത്തൊരു 292 292-ന് താഴത്തോ ഈക്വലോ ആയിക്കഴിഞ്ഞാൽ അപ്പോഴും നമുക്കൊന്ന് നോട്ടിഫിക്കേഷൻ കിട്ടണം. 292 less than or equal to ഇവിടെ വന്നാലും നമുക്കറിയണം. അപ്പോൾ അങ്ങനെ രണ്ട് അലർട്ടുകൾ നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൈസോ ഈ ഒരു പ്രൈസോ മാർക്കറ്റ് ഹിറ്റ് ചെയ്യാത്തിടത്തോളം കാലം നമ്മൾ ഇന്ന് എൻട്രി എടുക്കുന്നില്ല. അത് സൈഡ് വൈസ് അങ്ങ് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് സൈഡ് വൈസ് ആയിട്ട് ക്ലോസ് ചെയ്ത് തീരുവാണെങ്കിൽ നമ്മൾ എൻട്രി എടുക്കുകയേ വേണ്ട ആവശ്യമില്ല. ഓക്കെ, ഇനി ഈ ഒരു റേഞ്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം നമ്മളിപ്പോൾ അടയാളപ്പെടുത്തിയത് ഒരു 1% റേഞ്ചാണ്. അപ്പോൾ ഇന്നലത്തെ ഹൈയോ ലോയോ എത്താതെ നമുക്ക് ഇന്നത്തെ ദിവസം നമ്മൾ ട്രേഡ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ട്രാപ്പിലാകാനുള്ള സാധ്യത നമുക്ക് കുറച്ച് കുറയ്ക്കാൻ പറ്റും. ഇനിയിപ്പോൾ 9 മണിയാകുന്നേ ഉള്ളൂ. 9:07 പ്രീ ഓപ്പൺ മാർക്കറ്റ് ഡാറ്റ വന്നതിന് ശേഷം എവിടെയാണ് ഓപ്പൺ ചെയ്യുന്നതെന്ന് നോക്കിയിട്ട് നമുക്ക് ബാക്കി ട്രേഡ് കണക്കുകൂട്ടാം. ഓക്കെ, അങ്ങനെ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് ഇവിടെ നല്ല റെസിസ്റ്റൻസ് ആണ് നമുക്ക് ഫീൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് 295-ൽ നിന്ന് സെല്ല് ചെയ്യാം എന്നതാണ് ഇപ്പോൾ തോന്നുന്നത്. പക്ഷേ ഇവിടെ ഇതൊന്ന് ബ്രേക്ക് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഒരു കൺഫ്യൂഷൻ ആണ് ആക്ച്വലി ഇപ്പോൾ മൈൻഡിലുള്ളത്. 295-ൽ നിന്ന് എന്തായാലും ഇന്ന് സെൽ ഓർഡർ പോകുവാണ്. ആക്ച്വലി ഇവിടെ ഒരു സപ്പോർട്ട് കിട്ടിയിട്ട് ബൈയിങ് സൈഡ് മൂവ് ചെയ്യും എന്നൊരു സാധ്യതയും അവിടെ കിടക്കുന്നു. ഒപ്പം നിഫ്റ്റി 50 ഇന്ന് റെഡാണ് കാണിക്കുന്നത്, ക്യാൻഡിൽ റെഡാകുന്നു. ഓക്കെ, ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് സെല്ലിംഗ് പ്രഷർ വരേണ്ടതാണ്. സോ that നമ്മൾ അവിടുന്ന് സെൽ ഓർഡർ ഇടാവുന്നതാണ്. അപ്പോഴാണ് ഇങ്ങോട്ടേക്ക് മാർക്കറ്റ് എത്തുന്നത്. അപ്പോൾ നമ്മളുടെ ഓർഡർ ട്രിഗറാകും. ഇനി രണ്ടാമത്തെ സാധ്യത, ഇവിടെ വന്ന് സപ്പോർട്ട് എടുത്ത് ഇവിടുന്ന് റിവേഴ്സ് ചെയ്യുമ്പോൾ നമുക്ക് ബൈയിങ് പൊസിഷനും ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. കാരണം കഴിഞ്ഞ 2 ദിവസങ്ങളിൽ നല്ല രീതിയിൽ ഇവിടെ സപ്പോർട്ട് കിട്ടിയിട്ടുള്ളതാണ്. ഇന്നത്തെ ഹൈയിൽ നിന്ന് 3% താഴത്തേക്ക് നമ്മൾ നോക്കുവാണെങ്കിൽ എവിടം വരെ പോകാം? അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴത്തേക്ക് നല്ല രീതിയിലൊരു മൂവ് എന്ന് തരാനുള്ള സാധ്യത അതുമുണ്ട്. 3% എന്ന് പറയുമ്പോൾ ഇവിടെ വരെ 286 വരെ മാർക്കറ്റിന് വരാം. ഇവിടെ സപ്പോർട്ട് ഈ ഏരിയയിൽ കിട്ടുവാണെങ്കിൽ ഇവിടുന്ന് റിവേഴ്സും ആകാം. അപ്പോൾ എന്തായാലും നമുക്കിനി കുറച്ചധികം നേരത്തേക്ക് വെയിറ്റ് ചെയ്യാം.
നമുക്കവിടെ എൻട്രി കിട്ടി. 295-ൽ നമ്മൾ സെല്ല് ചെയ്തു. നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമ്മളിപ്പോൾ മാർക്ക് ചെയ്തിട്ടുണ്ട് 296.50. ഇനിയിപ്പോൾ നമ്മുടെ ടാർഗറ്റ് വരേണ്ടത് ഈ ഒരു ഏരിയ നമുക്ക് ടാർഗറ്റ് വയ്ക്കാം, 292. അങ്ങോട്ടേക്ക് 1:2 എബോയാണ് ഉള്ളത്. അപ്പോൾ ഇന്നെന്ത് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കറിയത്തില്ല. അതർവൈസ് നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കേണ്ട ഒരേ ഒരു കാര്യം, നമ്മളിത് വിജയിക്കാൻ പോകുന്നത് റിസ്ക് റിവാർഡ് വെച്ചിട്ടാണ്. സോ നമ്മളിപ്പോൾ മാർക്കറ്റ് ഏത് നിമിഷം എന്തും ചെയ്യാം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പിന്നെ അതിനകത്ത് യാതൊരുവിധ കൺട്രോളും ഇല്ല. നമ്മളെടുക്കുന്ന ഏത് തീരുമാനവും ഏത് സമയത്തും തെറ്റാം. അതർവൈസ് നമ്മൾ കുറേ അധികം കണ്ട് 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 എക്സ്പീരിയൻസ് കൂടുന്നതിനനുസരിച്ച് നമ്മൾ ശരിയായി വരേണ്ട കാര്യമുള്ളൂ. നമ്മൾ ലോജിക്കലി ഇപ്പോൾ ബ്രെയിൻ യൂസ് ചെയ്ത് ഡിസിഷൻ എടുത്തിട്ടാണ് ട്രേഡ് ചെയ്യുന്നതെങ്കിൽ അതങ്ങനെ അല്ലാതെ നമ്മൾ കണ്ട എക്സ്പീരിയൻസിൽ നിന്ന് ഉള്ളിൽ നിന്ന് വരാൻ തുടങ്ങണം എൻട്രികളൊക്കെ. അതിനും മാത്രം എക്സ്പീരിയൻസ് നമുക്ക് ഓൾറെഡി ആയിട്ടില്ല. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് റിസ്ക് റിവാർഡ് വെച്ചിട്ട് മാത്രം, അല്ലെങ്കിൽ ഏതൊരാൾക്കും വിജയിക്കാൻ പറ്റുന്നതാണ് റിസ്ക് റിവാർഡ് വെച്ചിട്ട് മാത്രം മാർക്കറ്റിനെ വിജയിക്കാം. അപ്പോൾ നമ്മൾ എടുക്കുന്ന ട്രേഡുകളിൽ പകുതിയെങ്കിലും നമ്മളുടെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് അതിനകത്ത് വിജയിക്കാം. ഇനി ഇവിടെ നമ്മൾ എക്സിറ്റ് പ്ലാൻ ചെയ്യുന്നില്ല. ഇവിടെ നമ്മൾ 292 ടച്ച് ചെയ്യുമ്പോൾ അവിടെ തൊട്ടിട്ട് നമുക്ക് ട്രയലിങ്ങോ ബാക്കി എന്തെങ്കിലും ആ രീതിയിലെടുക്കാം. ഇന്ന് നല്ല രീതിയിൽ മാർക്കറ്റ് മൂവ് ചെയ്യാനുള്ളൊരു സാധ്യത വേണമെങ്കിലുണ്ടെന്ന് നമുക്ക് പറയാം. കാരണം ഇന്നലെ 1.5%-നുള്ളിലാണ് മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുള്ളത്. നമുക്കത് നോക്കാം. ഇവിടുന്ന് ഹൈ വരെ 1.5% താഴെയുള്ളൂ. അതിന് മുന്നിലത്തെ ദിവസം നോക്കിക്കഴിഞ്ഞാൽ ലോ ടു ഹൈ വരെ 2% ചേഞ്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ അനങ്ങാതെ കിടന്ന പോലെയുള്ള ദിവസങ്ങൾക്ക് ശേഷം മാർക്കറ്റ് വലിയ മൂവ് കൊടുക്കുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, നിങ്ങളോട് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ന് അങ്ങനെ ഒരു ദിവസം ഒരു പക്ഷേ ആയേക്കാം. അങ്ങനെയാണെങ്കിൽ ഇതിനെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് സപ്പോർട്ടുള്ളത് ഈ ഒരു ഏരിയയിലാണ്. അവിടെ വരുമ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്കെങ്കിലും ടാർഗറ്റ് ചെയ്യാൻ പറ്റും. ഇതെല്ലാം ശരിയാണ്. എന്നിരുന്നാൽ പോലും നമ്മൾ ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നതുകൊണ്ട് തന്നെ നമ്മളിന്ന് വലിയ രീതിയിലുള്ള പ്ലാനിങ്ങുകളൊന്നും നടത്തുന്നില്ല. 1:2 എക്സിറ്റ് എടുക്കാൻ വേണ്ടി നമുക്ക് തീർച്ചയായിട്ടും ഇന്ന് പ്ലാൻ ചെയ്യാം. അത് നല്ലൊരു റിസ്ക് റിവാർഡും ആണല്ലോ. അപ്പോൾ ലിമിറ്റ് പ്രൈസിൽ നമുക്ക് 1:2 ഇവിടെ എക്സിറ്റ് ചെയ്യാം. 292 പ്രൈസ് എത്തിയാൽ നമ്മൾ ലിമിറ്റ് ബൈ ഓർഡർ ഇടും. ആ പ്രൈസിൽ നമുക്ക് എന്ന് ടാർഗറ്റ് എക്സിറ്റ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്കറിയേണ്ടത് മാർക്കറ്റ് നമ്മളുടെ ടാർഗറ്റിലേക്ക് എത്തുമോ എന്നുള്ളതാണ്. 292 നമ്മളിവിടെ ടാർഗറ്റ് വെച്ചിരിക്കുന്നത്.
കഴിഞ്ഞ ക്യാൻഡിൽ നല്ല ബുള്ളിഷ് ക്യാൻഡിലായിരുന്നു. എന്നിരുന്നാൽ പോലും അവിടെ ആ റെസിസ്റ്റൻസ് ലൈൻ ഉണ്ടായിരുന്നത് കൊണ്ടാണ് നമ്മൾ അവിടെ നിന്ന് താഴത്തേക്ക് സെല്ല് ചെയ്തിരിക്കുന്നത്. മാർക്കറ്റ് എന്തൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ പലപ്പോഴും ഇവിടെ കാണാവുന്നതാണ്, ഒരു ലൈനിൽ ടച്ച് ചെയ്താൽ അത് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ താഴോട്ട് വന്ന് അടുത്ത സപ്പോർട്ട് ലൈനിലാണ് സപ്പോർട്ട് എടുക്കുന്നത്. അതുപോലെ തന്നെ ഹിസ്റ്റോറിക്കലി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും കാണാവുന്നതാണ്, ഇതാ ഇവിടെ സപ്പോർട്ട് കിട്ടി, ഇവിടെ സപ്പോർട്ട് കിട്ടുന്നു എന്ന് കണ്ടു കഴിഞ്ഞാൽ നെക്സ്റ്റ് ലെവലിലാണ് റെസിസ്റ്റൻസ് കിട്ടുന്നത്, താഴത്തേക്ക് പുഷ് ചെയ്യുന്നു. ഇവിടെ തിരിച്ച് താഴത്തേക്ക് പോകുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് തിരിച്ച് ബ്രേക്ക് ചെയ്താൽ, മുകളിലേക്ക് ബ്രേക്ക് ചെയ്താൽ നെക്സ്റ്റ് ലെവൽ അത് ടച്ച് ചെയ്യുന്നുണ്ട്. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത ലെവലാണ് അത് ടാർഗറ്റ് ചെയ്ത് പോകുന്നത്. അപ്പോൾ മാർക്കറ്റ് കൃത്യമായി ആ രീതിയിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട്, അതായത് പ്രൈസ് ആക്ഷൻ മാർക്കറ്റിൽ എല്ലായ്പ്പോഴും കൃത്യമായി സംഭവിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ നമുക്ക് കാണാം, ഈ ലെവൽ താഴത്തേക്ക് കട്ട് ചെയ്തു, വീണ്ടും റീടെസ്റ്റ് വന്നു, അവിടെ സപ്പോർട്ട് എടുത്തു. നെക്സ്റ്റ് ലെവൽ ഇവിടെ കട്ട് ചെയ്തു, ഉടനെ തന്നെ പോയി നെക്സ്റ്റ് ലെവൽ ചെക്ക് ചെയ്തു. അതിനുശേഷം വീണ്ടും ഇതിനെ കട്ട് ചെയ്ത് താഴെ പോയി കഴിഞ്ഞപ്പോൾ നെക്സ്റ്റ് ലെവൽ, ഇതിനെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നെക്സ്റ്റ് സപ്പോർട്ട് ലൈനിലാണ് സപ്പോർട്ട് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ മാർക്കറ്റ് മൂവ് ചെയ്യുന്നതാണ് നമുക്ക് പലപ്പോഴും കാണാൻ പറ്റുന്നത്. അതുകൊണ്ട് തന്നെ പ്രൈസ് ആക്ഷൻ നമുക്ക് ബ്ലൈൻഡ്ലി ട്രേഡ് ചെയ്യാം. ഒരു 50% വിൻ റേഷ്യോ നമുക്ക് പ്രൈസ് ആക്ഷൻ ബ്ലൈൻഡ്ലി ചെയ്ത് കഴിഞ്ഞാൽ കിട്ടേണ്ടതാണ്. ഇനി ഇപ്പോൾ നിങ്ങൾക്ക് തോന്നാം ഇത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ നോക്കിയിട്ട് വരച്ച വരകളല്ലേ, അതുകൊണ്ടല്ലേ അതിവിടെ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ സംശയിക്കേണ്ട കാര്യമില്ല. കാരണം നമുക്ക് ഹിസ്റ്റോറിക്കൽ ചാർട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ കൂടുതൽ വ്യക്തമായിട്ട് കാണാവുന്നതാണ്. നിങ്ങളെ ഞാൻ അവിടെ വരെ ഒന്ന് കൊണ്ടുപോകാം. ജൂലൈ 8-ാം തീയതി നമ്മൾ ഇതാണ് ഇന്ന് അടയാളപ്പെടുത്തി വെച്ചേക്കുന്ന ഏരിയകൾ. അപ്പോൾ ജൂലൈ 8-ാം തീയതി എന്ത് സംഭവിച്ചു? ഇതേ പ്രൈസ് ആക്ഷൻ ലൈനുകൾ അവിടെ എങ്ങനെ വർക്ക് ചെയ്തു നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ റെസിസ്റ്റൻസ് ആയിട്ട് വർക്ക് ചെയ്തത് കാണാം. ഇവിടുന്ന് റെസിസ്റ്റൻസ് എടുത്തു, താഴത്തേക്ക് വന്നിട്ട് ഈ ലൈൻ അത് ടച്ച് ചെയ്തിട്ടില്ല. കാരണം ഇത് താഴത്തുനിന്ന് ഇവിടെ റെസിസ്റ്റൻസ് എടുത്തിട്ട് അതിനെ കട്ട് ചെയ്ത് മുകളിലേക്ക് വന്നതാണ്. വൺസ് ഇത് കട്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ പിന്നെ അത് സപ്പോർട്ടായി മാറും. അപ്പോൾ ഇത് മേളിൽ തന്നെ സപ്പോർട്ട് എടുത്ത് മുകളിലേക്ക് പോകുന്നതാണ് കണ്ടത്. ഇവിടെ റെസിസ്റ്റൻസ് വന്നിരുന്നു. ഇവിടെ ഇതിനെ ബ്രേക്ക് ചെയ്തപ്പോൾ നെക്സ്റ്റ് ലെവൽ ഓഫ് സപ്പോർട്ടിലേക്ക് അത് പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അടുത്ത ദിവസം നോക്കിക്കഴിഞ്ഞാലും ഈ ലൈനെ കട്ട് ചെയ്ത് താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ അത് പിന്നീട് ഇവിടെയും ഇവിടെ വന്നിട്ടാണ് സപ്പോർട്ട് എടുത്തേക്കുന്നത്. അതായത് ഈ ഒരു ലെവൽ കട്ട് ചെയ്താൽ പിന്നീട് അടുത്ത ലെവൽ ഏതാണോ അവിടെ പോയി ടച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി ഇന്നത്തെ ദിവസം നോക്കിയാലും ഇവിടുന്ന് തന്നെയാണ് ഓപ്പൺ ചെയ്തേക്കുന്നത്. റീടെസ്റ്റ് അതിലേക്ക് വന്നു, താഴത്ത് വന്ന് ആ ലെവലിനെയും കട്ട് ചെയ്തു. ഒരു ലെവൽ കട്ട് ചെയ്താൽ അടുത്ത ലെവൽ, അത് കട്ട് ചെയ്താൽ അടുത്ത ലെവൽ. ഈ രീതിയിൽ പ്രൈസ് ആക്ഷൻ കൃത്യമായി മാർക്കറ്റിൽ സംഭവിക്കുന്നുണ്ട്.
ഈ ഒരു ദിവസവും കട്ട് ചെയ്ത് താഴത്തേക്ക് ഇറങ്ങി നെക്സ്റ്റ് ലെവലിൽ വന്നിട്ട് മാത്രമേ സപ്പോർട്ട് എടുത്തിട്ടുള്ളൂ. ഓക്കെ, ഇത് ബ്രേക്ക് ചെയ്ത് പോകുന്നില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ തിരിച്ചു വന്നു. ഇതിനെ തിരികെ കട്ട് ചെയ്തപ്പോൾ പിന്നെ അടുത്ത ലെവൽ, അടുത്ത ലെവൽ, ഈ രീതിയിലാണ് എല്ലായ്പ്പോഴും പ്രൈസ് ആക്ഷൻ വർക്ക് ചെയ്തേക്കുന്നത്. ഇവിടെയാണ് ഓപ്പൺ ചെയ്തേക്കുന്നത്. ഇവിടെ മാർക്കറ്റിൻ്റെ ക്ലോസിങ്, പ്രീവിയസ് ക്ലോസിങ് ഉണ്ടായിരുന്നു. അവിടെ ഒരു കൺഫ്യൂഷനിലും അവിടെ ഒരു സപ്പോർട്ട് എടുക്കലും നടന്നു. അതിനുശേഷം നെക്സ്റ്റ് ലെവൽ ചെക്ക് ചെയ്തിട്ട് അവിടെ ബ്രേക്ക് ചെയ്യാൻ പറ്റാതെ വന്നപ്പോഴാണ് വീണ്ടും താഴത്തേക്ക് വന്ന് കൺസോൾട്ടേറ്റഡ് ആയിട്ട് അന്നത്തെ ദിവസം ക്ലോസ് ചെയ്തേക്കുന്നത്. ഇതുപോലെ നോക്കിക്കഴിഞ്ഞാൽ ഓരോ ദിവസവും നമുക്ക് ഈ കാഴ്ച കാണാൻ പറ്റും. ഈ ദിവസം വെച്ച പ്രീവിയസ് റെസിസ്റ്റൻസിൽ ഇവിടെ വന്നിട്ട് റെസിസ്റ്റൻസ് തന്നെ താഴത്തേക്ക് പുഷ് ചെയ്തു. എന്നിരുന്നാൽ പോലും ഇവിടെ നല്ല ബൈയിങ് പ്രഷർ ഉണ്ടായിരുന്നു. മാർക്കറ്റ് ഓൾറെഡി നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം നല്ലൊരു അപ് ട്രെൻഡ് മൊമെൻറ്റത്തിലാണ് സ്റ്റോക്ക് ഉണ്ടായിരുന്നത്. സോ ഇവിടെ നിന്ന് ഒരു കൺസൾട്ടേഷൻ എടുത്തു, ഇവിടെ നിന്നും ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയിട്ട് നല്ലൊരു മൂവ് ഇവിടെ കൊടുത്തിട്ടാണ് ആ മാർക്കറ്റ് മൂവ് ചെയ്തേക്കുന്നത്. അപ്പോൾ പ്രൈസ് ആക്ഷൻ്റെ രീതി അതാണെങ്കിൽ ഇന്ന് നമുക്ക് സംഭവിക്കേണ്ടതും ഇതൊക്കെ തന്നെയാണ്, ഇല്ലെങ്കിൽ ഏതൊരു ദിവസവും സംഭവിക്കേണ്ടത് ഇതൊക്കെ തന്നെയാണ്. അതായത് ഇവിടെ ബ്രേക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഇവിടെ റെസിസ്റ്റൻസ് കിട്ടി താഴത്തേക്ക് പോന്നു കഴിഞ്ഞാൽ ഇനി ഈ ലൈനിൽ വന്ന് ടച്ച് ചെയ്യാം. അപ്പോൾ അത്രയും നേരം നമുക്കിനി ഒന്നും ചെയ്യാനില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കാം. ഇതുവരെ നോക്കിക്കഴിഞ്ഞാൽ ക്യുമുലേറ്റീവ് ഡെൽറ്റ ഓൾറെഡി നെഗറ്റീവാണ് കാണിക്കുന്നത്. അതായത് മാർക്കറ്റ് ഓവറോൾ നെഗറ്റീവ് ട്രെൻഡിലേക്ക് പോകുന്നു എന്ന് നമുക്കിത് വെച്ചിട്ട് അത്യാവശ്യം നോക്കാം. ഇതെല്ലാം നോക്കുമ്പോൾ തന്നെ നമ്മൾ കണ്ടിട്ടുള്ളത്, ഇതിനെപ്പറ്റി പറയാൻ ഞാൻ അത്രയ്ക്ക് ആളായിട്ടുമില്ല. അതായത് ഏത് നിമിഷവും മാർക്കറ്റിൽ എന്ത് സംഭവിക്കാം എന്നൊരു തിയറി എല്ലാ സമയത്തും നമ്മളിതിനോട് ചേർത്ത് വെച്ച് വായിച്ചു പൊക്കോണം. അതല്ലെങ്കിൽ നമുക്ക് അബദ്ധം സംഭവിക്കുന്നുണ്ടാകും. അല്ലെങ്കിൽ തന്നെ എൻട്രി എടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ റിസ്ക് reward മെയിൻറ്റെയിൻ ചെയ്യുക എന്നത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ളത്. എൻട്രി എടുത്തു കഴിഞ്ഞാൽ വേറെ ഒന്നും നമുക്ക് പിന്നീട് ചെയ്യാനില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിന്ന് വെയിറ്റ് ചെയ്യാം. മാർക്കറ്റ് നമ്മുടെ 1:1 താഴത്തേക്ക് ക്രോസ് ചെയ്തിട്ടുണ്ട്. സോ that ഇവിടം തൊട്ട് വേണമെങ്കിൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് ട്രയലിംഗ് നടത്താവുന്നതാണ്. അങ്ങനെ ചെയ്യുവാണെങ്കിൽ നമ്മളത് ക്ലോസ് ആയിട്ട് തന്നെ ചെയ്യണം. സോ that ഇങ്ങോട്ടേക്ക് നമ്മൾ ക്ലോസ് ആയിട്ട് ട്രയൽ ചെയ്യാമെന്ന് വിചാരിക്കുവാണ്. അതായത് ഇന്നിനി ലോസ് എടുക്കണ്ട. അപ്പോൾ ഇനി നല്ല ഓർഡർ കിടക്കുന്നത് 293-ലാണ്. 45,000 ഓർഡറുണ്ട്. അതും കൂടെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫോൾ താഴത്തേക്ക് വരേണ്ടതാണ്. പിന്നെ ഒരു റിവേഴ്സ് വരേണ്ട കാര്യമില്ല. അതർവൈസ് വരുന്നെങ്കിൽ അതൊരു പക്ഷേ തിരിച്ച് പോയേക്കാം, നമുക്കറിയത്തില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സ്റ്റാർട്ടിങ് സ്റ്റേജ് എന്നുള്ള നിലയ്ക്ക് സ്റ്റോപ്പ് ലോസ് അങ്ങ് ട്രയൽ ചെയ്യുവാണ്. അപ്പോൾ നമ്മൾ ട്രയൽ ചെയ്യാൻ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാൻഡലിൻ്റെ ഹൈ 293 രൂപ 75 പൈസ. ഓക്കെ, അങ്ങോട്ടേക്ക് മോഡിഫൈ ചെയ്യുന്നു.
ഇനിയിപ്പോൾ നമുക്കിന്ന് പ്രോഫിറ്റിൽ അവസാനിപ്പിക്കാം. മാർക്കറ്റ് കണ്ടിന്യൂസ് ഫോൾ താഴത്തേക്ക് തന്നാൽ നമുക്ക് 1:2 കിട്ടും. എന്തായാലും ഇനി ഏതെങ്കിലും ഒന്ന് ഹിറ്റ് ചെയ്തിട്ട് ഞാൻ അറിയിക്കാം. അങ്ങനെ ആ ട്രയലും സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തുകൊണ്ട് ഇന്ന് നമ്മൾ പ്രോഫിറ്റിൽ അവസാനിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രോഫിറ്റ് 60 രൂപയാണ്. അപ്പോൾ ആ ഓർഡറും കൂടെ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇന്നത്തെ നമ്മുടെ ട്രേഡ് അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ജേണലിലേക്കൊന്ന് പോകാം. ജേണലിൽ അത് റെക്കോർഡ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ പണി കഴിഞ്ഞു. 17-ാം തീയതി ONGC നമ്മൾ ലോങ് ആണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം എടുത്തുകൊണ്ടിരുന്നത്. ഇന്ന് വന്നിട്ടത് ഷോർട്ടായിട്ടുണ്ട്. അപ്പോൾ എൻട്രി ഷോർട്ട് എൻട്രിയാണ്. പ്രോഫിറ്റ് വരുന്നത് 60 രൂപയാണ്. അതിൻ്റെ കൃത്യം കണക്ക് നോക്കിക്കഴിഞ്ഞാൽ കൃത്യം 60 രൂപ തന്നെയാണ്, ചില്ലറ പൈസയൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ ദിവസം പ്രോഫിറ്റ് 0.5% നമുക്ക് പ്രോഫിറ്റ് കിട്ടിയേക്കുന്നത്, 0.5. അപ്പോൾ നമ്മുടെ ട്രേഡിംഗ് ജേണൽ നോക്കിക്കഴിഞ്ഞാൽ 42% വിൻ റേഷ്യോ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഈ മാസത്തെ കണക്കെടുത്തു കഴിഞ്ഞാൽ ഇതാണ് നമ്മൾ ഈ മാസം അടയാളപ്പെടുത്തിയേക്കുന്നത്. ഈ കളർ ചേഞ്ച് തൊട്ട് ഇന്ന് വരെ 6 ദിവസം ലോസും 5 ദിവസം പ്രോഫിറ്റും. ഇനി പ്രോഫിറ്റ് വന്ന ദിവസങ്ങളിൽ നമുക്ക് എന്താണ് പ്രോഫിറ്റായിട്ട് കിട്ടിയിട്ടുള്ളത്? 1, 3 2 6, 1 7, 1 8, 8 portion profit, 6 portion loss. So net 2 portion പ്രോഫിറ്റാണ്. അപ്പോൾ അടുത്ത 2-3 ദിവസം കൂടെ ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ, 2 ദിവസം കൂടെ പ്രോഫിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പ്രോഫിറ്റിലേക്ക് നമുക്ക് മാറാൻ പറ്റും. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ ഈ ആദ്യത്തെ 100 ഡേയ്സ് നമ്മളങ്ങ് കംപ്ലീറ്റ് ചെയ്യുന്നത് വരെ ഇത് പ്രോഫിറ്റിലെത്തിയില്ലെന്ന് നമ്മൾ നോക്കുന്നില്ല. കാരണം വലിയ ലോസ് സാധാരണഗതിയിൽ നമുക്ക് വരാറുള്ളതാണ് ഈ സമയത്ത്. അത് ഒഴിവായിരിക്കുന്നു. അതായത് ഫസ്റ്റ് ഫേസ് കഴിഞ്ഞിരിക്കുന്നു. ഇനി സെക്കൻഡ് 100 ഡേയ്സിൽ ആണ് നമ്മൾ പ്രോഫിറ്റ് ഉണ്ടാക്കുക എന്ന ടാർഗറ്റ് വെച്ചേക്കുന്നത്. തേർഡ് 100 ഡേയ്സ് വരുമ്പോൾ നമ്മൾ പറഞ്ഞു ഒത്തിരി കണ്ട് കണ്ട് ഉള്ളിലേക്ക് എത്രമാത്രം ചെല്ലുന്നോ അത്രമാത്രം ഉള്ളിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി വരാൻ തുടങ്ങും, നമ്മുടെ റിഫ്ലക്ഷനായിട്ട്, നമ്മുടെ മനസ്സിൽ നിന്ന് അല്ലാതെ. അങ്ങനെ വന്നു തുടങ്ങുമ്പോഴാണ് നമുക്കറിയാം, ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ നമ്മൾ ആലോചിച്ചെടുത്ത തീരുമാനം വെച്ചിട്ടല്ല പലപ്പോഴും ബ്രേക്ക് ചെയ്യുന്നതും വളയ്ക്കുന്നതും തിരിക്കുന്നതൊക്കെ. അത് റിഫ്ലക്റ്റീവ് മൂവ്മെൻറ്റായിട്ട് ഓട്ടോമാറ്റിക്കലി വരുന്നതാണ്.
അതേ അവസ്ഥയിലേക്ക് ട്രേഡിങ്ങിനെ കണ്ട് കണ്ട് പഴകി നമ്മുടെ ഉള്ളിൽ നിന്ന് വരാൻ തുടങ്ങുമ്പോഴാണ് നമ്മളിതിനകത്ത് മാസ്റ്റർ ആവുന്നത്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് എത്താനായിട്ട് നമുക്ക് വേണ്ടത് എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ക്ഷമയോടുകൂടെ ജേണൽ എഴുതി നമ്മൾ 87 ദിവസം ആദ്യമായിട്ട് എത്തുവാണ്. വലിയ ലോസിൽ അല്ല എന്ന് പറയുന്നത് വലിയ ആശ്വാസമാണ്. അടുത്ത 100 ഡേയ്സിൽ നമുക്കിത് പ്രോഫിറ്റാക്കുക. നെക്സ്റ്റ് 100 ഡേയ്സിൽ, അതായത് 300 ഡേയ്സ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ അത് പ്രോഫിറ്റബിലിറ്റി വളരെയധികം വർദ്ധിപ്പിക്കുക. ഇതാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നോക്കാനുള്ളത് ഇതാണ്. നമ്മളിവിടുന്ന് എൻട്രി എടുത്തിരുന്നു 25-ൽ നിന്ന് 22-ലേക്കായിരുന്നു ടാർഗറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ പ്രൈസ് ആക്ഷൻ തിയറി പ്രകാരം നമുക്കറിയാം, ഇവിടുന്ന് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വന്ന് ടച്ച് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇന്നിപ്പോൾ ഇവിടെ സപ്പോർട്ട് എടുത്തേക്കുന്നത് ഈ കാണുന്ന ലെവലിലാണ്. അപ്പോൾ 15 മിനിറ്റ് ക്യാൻഡിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഈ ഒരു ലെവലിൽ വന്നിട്ട് മാർക്കറ്റ് സപ്പോർട്ടും റെസിസ്റ്റൻസും ചെറിയ രീതിയിൽ കാണിക്കാറുള്ള ഏരിയയാണ്. അവിടെ വന്നാണ് ഇന്നും സപ്പോർട്ട് എടുത്തേക്കുന്നത്. ഓക്കെ, എന്നാലും മേജർ സപ്പോർട്ട് താഴത്ത് തന്നെയാണുള്ളത്. സോ അതിലേക്ക് വരുന്നുണ്ടോ പ്രൈസ് ആക്ഷൻ അങ്ങനെ തന്നെ വർക്ക് ചെയ്യുന്നുണ്ടോ? ഇവിടെ ഒരു ട്രെൻഡ് ലൈൻ കടന്നു പോകുന്നത് നിങ്ങൾക്ക് കാണാം. ഇതൊരു 4 അവറിലെ ട്രെൻഡ് ലൈനാണ്. That means ഇവിടെ വെച്ച് വേണമെങ്കിൽ ട്രെൻഡ് റിവേഴ്സായി മാർക്കറ്റ് മുകളിലേക്ക് അടുത്ത ദിവസങ്ങളിൽ മൂവ് ചെയ്യാനും സാധ്യതയുണ്ട്. നമ്മളെല്ലാത്തിൻ്റെയും സാധ്യത മാത്രമേ കണക്കൂട്ടാൻ പറ്റുള്ളൂ. 100% ഇങ്ങനെ സംഭവിക്കും എന്ന് നമുക്കാർക്കും പറയാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു സാധ്യത കണക്കിലെടുത്താണ് നമ്മളിവിടെ എക്സിറ്റ് പ്ലാൻ ചെയ്ത് ഇന്ന് എക്സിറ്റ് എടുത്തേക്കുന്നത്. അപ്പോൾ വരും ദിവസങ്ങളിൽ എന്താ സംഭവിക്കുന്നത് നമുക്ക് നോക്കാം. കൂടുതൽ കാര്യങ്ങളൊന്നിച്ച് പഠിക്കാം. അപ്പോൾ ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളുക, എവിടെയാണ് ഇന്ന് മാർക്കറ്റ് എന്താണ് ബിഹേവ് ചെയ്തേക്കുന്നത്. നമ്മൾ ആക്ച്വലി ഇന്ന് ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ നമ്മുടെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും കാണാം. Thank you.